മണിപ്പൂരിലെ കോൺഗ്രസ് നേതാവാണിത്. പേര് നിംതേമോ. ചെറിയ പുള്ളിയല്ല. ഇദ്ദേഹത്തിന്റെ അനുജൻ മണിപ്പൂർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അതായത് നമ്മുടെ KPCC president തുല്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആൻഡ്രോ മണ്ഡലത്തിലെ നിയമസഭാ സ്ഥാനാർത്ഥിയായിരുന്നു. 358 വോട്ട് ലഭിച്ചെന്ന്. അത്രയ്ക്ക് വലിയ നേതാവാണ്. മണിപ്പൂരിലെ കോൺഗ്രസ് നേതാവ് എന്തിനാണ് കേരള പോലീസിനൊപ്പം നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ അതൊരു കഥയാണ്. മണ്ണാർക്കാട് സ്വദേശിയെ ഓൺലൈൻ വഴി ട്രേഡിംഗ് നടത്തി കോടീശ്വരനാക്കാം എന്ന വാഗ്ദാനം നൽകി 1 കോടി 84 ലക്ഷം രൂപ കബളിപ്പിച്ച കേസിലെ മുഖ്യപ്രതി. ചെറിയ തുക നിക്ഷേപിച്ച് വലിയ തുക കിട്ടുമെന്ന് വിചാരിച്ചാണ് മണ്ണാർക്കാട് സ്വദേശി ഓൺലൈൻ ട്രേഡിങ്ങിന് ഇറങ്ങിയത്. കോടികൾ നഷ്ടമായപ്പോൾ സൈബർ പോലീസിൽ പരാതി നൽകി. സൈബർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നിംതേമോയുടെ അക്കൗണ്ടിലേക്കാണ് പണത്തിന്റെ ബഹുഭൂരിപക്ഷവും വന്നത്. മണിപ്പൂരിൽ പോയി കോൺഗ്രസ് നേതാവിനെ സൈബർ സ്റ്റേഷനിലെ SI Shabeeb റഹ്മാന്റെ നേതൃത്വത്തിൽ അങ്ങ് പൊക്കി. ഓൺലൈൻ തട്ടിപ്പിന്റെ രാജ്യാന്തര ബന്ധമുള്ള ആളാണ് നമ്മുടെ നേതാവ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് അറസ്റ്റ് ചെയ്തത്. അതാണ് കേരള പോലീസിന്റെ മിടുക്ക്. മൂപ്പർക്കൊറ്റ ആഗ്രഹമേ ഉള്ളൂ, 2027-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, എങ്ങനെയെങ്കിലും MLA ആകണം. അതിനു മുമ്പ് കേസ് ഒന്ന് അവസാനിപ്പിക്കണമെന്നാണ് പുള്ളിയുടെ ആവശ്യം.